ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും Remya and Thejutty fun വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും ഇന്ന് തന്നെ സ്കൂളൊക്കെ തുറന്നു പോയി കാണും. എനിക്ക് മാത്രം 5-ാം തീയതിയാണ് സ്കൂൾ തുറക്കുന്നത്. അപ്പം അതിനുവേണ്ടി വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ അമ്മ അച്ഛനും വാങ്ങിച്ചു തന്നത് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകും.
സൂപ്പർ ഫാസ്റ്റാണ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്നോ, നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇന്ന് സ്കൂൾ തുറന്ന മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ സ്കൂളിൽ പോയി. അതുപോലെ തേജുട്ടിക്ക് 5-ാം തീയതിയാണ് സ്കൂൾ തുറക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം അത് ആദ്യം എന്തുവാ കുഞ്ഞ് കാണിച്ചു കൊടുക്കുന്നേ?
ആദ്യം തന്നെ ബാഗാണ് വാങ്ങിച്ചത്. ഈ ബാഗ് പേരെന്തുവാ അമ്മ?
വായിച്ചേ, വേൾഡ് ക്രാഫ്റ്റ്.
വേൾഡ് ക്രാഫ്റ്റിൻ്റെ ബാഗാണ് വാങ്ങിച്ചത്.
ആ
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറേ സിബുണ്ട്. നമുക്ക് എവിടെ വേണേലും ആ സിബ്
സിബുണ്ടോ? ഇതിന് കുറേ അറകളുണ്ട്, കുറേ കാര്യങ്ങളെടുത്ത് വെക്കാനുള്ള സ്ഥലങ്ങളുണ്ട്.
ആ
കൂടാതെ ഇത് നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തു. പിന്നെ ഇതിന് വല്ല വെയിറ്റ് വളരെ കുറവാണ്. കാരണം ഇപ്പം സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെയാണ് ഒരുപാട് പുസ്തകങ്ങളുള്ളത് കൊണ്ട് ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ബാഗിൻ്റെ വെയിറ്റും കൂടെ ആകുമ്പോൾ ഒത്തിരി വെയിറ്റ് തോന്നും. അപ്പോൾ അതുകൊണ്ട് ചെറിയ വെയിറ്റുള്ള ബാഗ് നോക്കിയാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ തേജുട്ടിക്ക് ആദ്യം ഒന്നാം ക്ലാസ്സിൽ വാങ്ങിച്ച ബാഗിന് ഭയങ്കര വെയിറ്റ് ആയിരുന്നു. അപ്പം നമ്മൾ രണ്ടാം ക്ലാസ്സിൽ ഞങ്ങൾ പോയി ബാഗ് വാങ്ങിച്ചു.
അത്
അത് സ്പൈഡർമാൻ്റെ ബാഗാണ് വാങ്ങിച്ചത്,
രണ്ട് ബാഗിനും എന്നെ കൊണ്ടുപോയില്ല.
കൊണ്ടുപോയില്ല. അപ്പോൾ തേജുട്ടിക്ക് ഈ പ്രാവശ്യം പറഞ്ഞു പുതിയതായിട്ട് തേജുട്ടി ബാഗ് വാങ്ങിക്കുമ്പോൾ തേജുട്ടി തന്നെ വാങ്ങിക്കുമെന്ന്. അങ്ങനെ തേജുട്ടി ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ബാഗായത്. ഇനി ഇതിനകത്തെ സ്പേസൊക്കെ ഇവരെ ഒന്ന് കാണിച്ച്, കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണിച്ച്.
ഓക്കെ, ഫസ്റ്റ് തന്നെ ഇവിടെ ഞാൻ എൻ്റെ പൗച്ച് വെക്കും. ഇവിടെ
പൗച്ച് വെക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ടോ?
ഞാൻ എൻ്റെ ഗ്ലൂ എന്നത് ഗ്ലൂ കുറച്ച് പേപ്പേഴ്സ്, അങ്ങനത്തെ പേപ്പേഴ്സ് കൊള്ളത്തില്ല, എന്നാലും വെക്കും.
തേജുട്ടിയുടെ ബാഗിൽ പുസ്തകത്തിനെക്കാട്ടിലും ബുക്കിനെക്കാട്ടിലും ഒക്കെ കൂടുതലായിട്ട് എപ്പോഴും കാണുന്ന കുറേ ക്രാഫ്റ്റ് ഐറ്റംസ് ആയിരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ ആ സ്കൂളിൽ പോകുമ്പം മൂന്നാം ക്ലാസ്സിലായി, ഇനി അതൊക്കെ അലൗഡ് ആണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ കുറേ സ്കെച്ചും അതുപോലെ ക്രയോണും ഒക്കെ ഇട്ട് ഇവിടെ മൊത്തം അങ്ങ് അഴുക്കാക്കും.
അമ്മ, ഞാൻ ഇവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ലഞ്ച് ബോക്സാണ്.
ലഞ്ച് ബോക്സ് ഇവിടെ വെച്ചാലത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ഈ സിബ് ഇവിടം വരെയുണ്ട് കണ്ടോ. ഇതിങ്ങനെ തുറക്കുമ്പോഴത്തേന് ചിലപ്പോൾ ലഞ്ച് ബോക്സ് അങ്ങ് താഴെ പോകും. അപ്പോൾ അതവിടെ വെക്കാനായിട്ട് പറ്റത്തില്ല.
ഇതിനകത്ത് കയറും.
കയറും, വെയിറ്റ് വരുമ്പോഴത്തേന് ഇങ്ങനെ അങ്ങ് പോകും.
അല്ല, പക്ഷെ നമ്മൾ ലഞ്ച് ബോക്സ് അപ്പം എവിടെ വയ്ക്കും?
ലഞ്ച് ബോക്സും വെള്ളവും എല്ലാം കൂടെ നമ്മളിവിടെ വെക്കുന്നത് ഇവിടെ.
ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ not books വെക്കാനാ.
അല്ല, അതിന് വേറെ ആരാ ഉണ്ടല്ലോ, ഇത് കണ്ടോ ഇവിടെ.
അപ്പൊ ഇവിടെ
അപ്പം നമുക്ക് ഇതിനകത്ത് ലഞ്ച് വെച്ചാൽ മതി. അപ്പം ഇതിനകത്ത് കൊണ്ട് എത്ര ഉറകളുണ്ടെന്ന് കണ്ടോ. ഇതിനകത്ത് കൊണ്ട് വേറെ ഒരു റാക്കുണ്ട്. സിബെന്നല്ല മോനെ എന്ന് പറയുന്നത്, അറ അല്ലെങ്കിൽ റാക്ക്. ഇത് കണ്ടോ. പിന്നെ ഇതിനകത്ത് കൊച്ചു കൊച്ച് ചെറിയ ചെറിയ പൗച്ച് പോലത്തെ തന്നെ കൊച്ചു കൊച്ചു ഉറകളുണ്ട്. ഇത് നല്ല സ്പേസ് ഉണ്ട് ഇതിനകത്ത്. കുടയും വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും നമുക്ക് വെക്കാം.
അതിങ്ങനെ വെച്ചാലേ കാണത്തുള്ളൂ.
ഇതിൻ്റെ കണ്ടോ സ്പേസ്.
ആ സ്പേസ്. ഇനിയും അടുത്തത് നമുക്ക് ബുക്സ് വെക്കാനായിട്ടൊരു റാക്കുണ്ട്. കാണിക്കുക, അങ്ങോട്ട് കാണിക്കുവാവേ.
അടുത്തത് വേറെ ഒരു റാക്ക് എന്ന് വെച്ചാൽ ഇവിടെ ഞാൻ not books ആണ് വെക്കുന്നത്. ടെക്സ്റ്റ് ബുക്സ് ബാക്കിലാണ് വെക്കാൻ പോകുന്നത്. ഇവിടെ not books ആണ് വെക്കുന്നത്.
നോട്ട്ബുക്ക് വെക്കാനുള്ള സ്പേസ് ഉണ്ടോ? വലിയ ബാഗാണ്. അതുപോലെ
ഇവിടെ ടെക്സ്റ്റ് ബുക്സ് വെക്കാനാണ്.
അതിലും നല്ല സ്പേസ് ഉണ്ട്. എല്ലാം കൂടെ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണിക്കേ.
1 2 3 4 5 6 7 8 9 10
1 2 4 5 6 7 8 9 10 11 12. ഇത് വാട്ടർ ബോട്ടിൽ വെക്കാനുള്ള സ്പേസും ഉണ്ട്.
12.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ സ്പേസ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം തേജുട്ടിക്ക് എന്ത് വാങ്ങിച്ചു കൊടുത്തില്ല?
ഇവിടെ കൊട കൊട
പൗച്ച്. അപ്പം തേജുട്ടിക്ക് പൗച്ച് വേണമെന്നായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഇരിപ്പുണ്ട്, നല്ലതായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അത് ഇപ്രാവശ്യം നമ്മളത് വാങ്ങിച്ചില്ല. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ മാമന്മാരൊരു ഗിഫ്റ്റ് കൊടുത്തു കുഞ്ഞിന്.
ഇതുണ്ട് ഈ പൗച്ച്.
എന്തോ ഗിഫ്റ്റ് തന്നെ? ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഗിഫ്റ്റ് മറന്നുപോയോ?
ഇത്
ഇതിൻ്റെ പേരെന്തുവാ?
ടിപ് ടോപ്പ്. ടിപ് ടോപ്പ് എന്നായിരുന്നു അത്. എന്ത് സാധനം, പേര് ഞാൻ മറന്നുപോയി.
അപ്പം ഇതിൻ്റെ കൂടെ ഒരു ബോളുണ്ട്.
ഇതിൻ്റെ കൂടെ ഒരു ബോൾ ഉണ്ടായിരുന്നു.
അത് ഇതിനകത്തിടുമ്പം അതൊന്ന് വർക്ക് ചെയ്തുകൊണ്ട് ആ ബോക്സിനകത്ത് പോയോ, താഴെ പോയോ? ഇങ്ങെടുത്തോണ്ടോ.
ഇതാ ബോള്. കട്ടിലാണ്ട് കൂടെ കയറി ഇറങ്ങുമ്പോൾ വെച്ചതൊക്കെ വൃത്തികേടായിരിക്കും. ഇതുണ്ട് ഈ ബോള് നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ
ഇത് ഇങ്ങനെ ചാടി ചാടി അങ്ങ് പോകുവേ. പിന്നെ അത് പോയി തപ്പിയെടുക്കാൻ ഭയങ്കര മെനക്കേടാ.
അമ്മയാണെങ്കിൽ ഈ ബോള് മാത്രം ഇട്ടാലേ തെറിക്കത്തുള്ളെന്ന് വിചാരിച്ചോണ്ടൊരു ക്ലിപ്പ് ഇട്ടിട്ട് ഇതിനകത്തോട്ട്.
അതെന്താന്നോ, ഞാൻ തേജുട്ടിയുടെ ഒരു കൊച്ചു സ്ലൈഡ് എടുത്തിട്ട് ഇത് എന്താ സംഭവിക്കുമെന്നറിയാം, ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഇങ്ങനെ നോക്കി, നേരെ വന്ന് അതെൻ്റെ കണ്ണിലടിച്ചു. ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ഇത് കളിക്കാനാണെങ്കിലും നിങ്ങൾ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ബാഗ് വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമായതല്ലേ.
ആ സ്കൂബിയുടെ ബാഗിൻ്റെ
അപ്പം നിങ്ങളത് മുഖത്തിനോട് അടുപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യരുത്. ഞാൻ അങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചു, കണ്ണിന് വേദന ഇപ്പോഴും ഉണ്ട്. ഇനി അടുത്ത സാധനം എടുത്തു.
അടുത്തത് എൻ്റെ ലഞ്ച് ബോക്സ്. എപ്പോഴും അമ്മ എനിക്ക് ഇങ്ങനത്തെ ലഞ്ച് ബോക്സേ വാങ്ങിച്ചു തരത്തുള്ളൂ.
പ്ലാസ്റ്റിക്കിൻ്റെ ലഞ്ച് ബോക്സ് വാങ്ങിക്കാതെ നമ്മൾ ഈ ടൈപ്പിലത്തെ ലഞ്ച് ബോക്സാണ് വാങ്ങിയത്. ഓരോ പ്രാവശ്യം വാങ്ങിക്കണമെന്നില്ല, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാങ്ങിച്ചത് തേജുട്ടിക്ക് തുറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിത് തന്നെ എടുത്തത്. പിന്നെ സ്നാക്സ് ബോക്സ് പഴയത് തന്നെ. പിന്നെ വാട്ടർ ബോട്ടിൽ.
അമ്മ എനിക്ക് സ്കൂളിൽ ഇരിക്കുമ്പോൾ കണ്ണാടി നോക്കാൻ തോന്നി, ഇതിലിങ്ങനെ നോക്കും.
അപ്പോൾ വാട്ടർ ബോട്ടിൽ തേജുട്ടി കഴിഞ്ഞ വർഷമാണേലും എനിക്ക് തോന്നുന്നു ഒരു 5 വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു. ഈ പ്രാവശ്യം നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചത് ഇത് ഈ ഒരു കൊല്ലമെങ്കിലും ഇത് കൊണ്ടുപോകാനായിട്ട്.
ഓക്കെ,
ഇതിപ്പം നമ്മൾ നേരത്തെ യൂസ് ചെയ്തു. തേജുട്ടി വയലിൻ ക്ലാസ്സിനൊക്കെ പോകുന്നെന്ന് കൂട്ടുകാർക്ക് അറിയാമല്ലോ. അപ്പോൾ ക്ലാസ്സിന് ഡാൻസിനൊക്കെ പോകാൻ നേരം തേജുട്ടി ഇപ്പോഴേ ഇതിലാണ് കൊണ്ടുപോകുന്നത്.
വയലിനും ഡാൻസ്.
അതുകൊണ്ട് ഇത് ഉപയോഗിക്കാതിരിക്കുമല്ലായിരുന്നു.
അത് മാത്രമല്ല ഇതിൽ ഇത് മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ ഇങ്ങനെ നമുക്ക് പിടിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ടൊരു സൈഡ്, ഇവിടെ നമുക്ക് സിപ്പ് ചെയ്ത് പിടിക്കാൻ പറ്റും.
സിപ്പ് ചെയ്ത് കുടിക്കാൻ പറ്റും.
അല്ലാതെ തുറന്നെടുത്ത്
എന്നിട്ട് നമുക്ക് തുറന്നിട്ട് നമുക്ക് ഇങ്ങനെ കുടിക്കാൻ പറ്റും.
ഇപ്പോഴത്തെ വാട്ടർ ബോട്ടിൽ മിക്കതും ഇങ്ങനൊക്കെ തന്നെ. അത് കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയാവുന്നതാ അല്ലേ?
അത് മാത്രമല്ല, ഇതിലെൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് ഉണ്ട്. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
തേച്ചുട്ടിയുടെ ഫേവറേറ്റ് കളറ് റെഡ് ആണെന്നാ പറയുന്നത് അല്ലേ?
ഇത് ഫസ്റ്റ് വാട്ടർ ബോട്ടിലാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ആയതുകൊണ്ട് ഞാൻ ബാഗും ബ്ലാക്ക് തന്നെ വാങ്ങിച്ചു.
കുട വാങ്ങിച്ചപ്പോൾ ഏത് കളറാ?
അത് ഞാൻ പിങ്കാണ് വാങ്ങിച്ചത്. കാരണം എനിക്കിതിൻ്റെ ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നല്ല പോപ്പിയുടെ കുടയാണ്.
ക്രിസ്റ്റൽ പോലെ ഇരിക്കുന്നല്ലേ, നല്ല രസമുണ്ട്, നല്ല കളറോ, എനിക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാവോ, നമ്മൾ സ്ഥിരമായിട്ട് മഴയത്ത് പോയി കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ഇതിൻ്റെ ഇത്രയും ഇട മാത്രം ഇങ്ങനെ കറുത്ത് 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 വരും. ബാക്കി അതിൻ്റെ കളർ നന്നായിട്ട് ഫെയ്ഡാകും.
അത് ഞാൻ സൂക്ഷിച്ചു.
സൂക്ഷിച്ചാലും അങ്ങനെ വരും കേട്ടോ. ബ്ലാക്ക് കളർ കുടയാണ് ഞാൻ അതുകൊണ്ട് എപ്പോൾ വാങ്ങിച്ചാലും വാങ്ങിക്കുന്നത്. തേജുട്ടിക്ക് ഇത് വേണമെന്ന് പറഞ്ഞു, അല്ലല്ല വേറൊരു കുട വേണമെന്ന് പറഞ്ഞ് ആദ്യം നിർബന്ധം പിടിച്ചു. കോളേജിലെ ചേച്ചിമാർ കൊണ്ടുപോകുന്ന നാനോ കുട അത് നമ്മൾ വാങ്ങിച്ചു കൊടുത്തില്ലേ. പിന്നെ നമ്മളെന്തോ വാങ്ങിച്ചേ?
ലഞ്ച് ടവൽ ഞാൻ 3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ ഒരെണ്ണം കൊണ്ട് കളയും, അതുകൊണ്ട് ഞാൻ 3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഏറ്റവും ഒട്ടും ഇഷ്ടമില്ലാത്ത കളർ യെല്ലോ.
യെല്ലോ കളർ തേജുട്ടിക്ക് ഇഷ്ടമല്ലെന്നാ പറയുന്നത്.
ഇതെൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കളർ റെഡ്.
ഇനി തേജുട്ടിയുടെ യൂണിഫോം ഒന്ന് എടുത്തേ.
യൂണിഫോം എന്ന് വെച്ചാൽ എനിക്ക് ഷർട്ടും ഫ്രോക്കുമാണ് ഉള്ളത്.
നമുക്ക് 3 ജോഡിയുണ്ട്. ഇപ്പം നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്തു വെച്ചേക്കുന്നത്. ഇത് നല്ല കട്ടിയാണേ, ഭയങ്കര കട്ടിയാണ്.
ഇതുണ്ട്, ഇതാണ് ഞാൻ ഫസ്റ്റ് ഷർട്ട് ഇടും, എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ ഇതിടും. ഷർട്ട് ഇതാണ് ഷർട്ട്. ഇത് ഫസ്റ്റ് അതിൻ്റെ മണ്ടയിൽ ഇതിടും.
ഫ്രോക്കിടും.
ഇനി നമുക്ക് സോക്സ് ഇതാണ് എൻ്റെ സോക്സ്. ഇതുണ്ടോ, ഇതാണ് സോക്സ്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയെങ്കിലും നമുക്ക് ഷൂ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമായിരുന്നു. ബ്ലാക്ക് കളർ ഷൂ ആണ്, കഴിഞ്ഞ വർഷത്തെ ഉണ്ടായിരുന്നു. എന്നാലും ഈ പ്രാവശ്യം കുറച്ച് കാല് ചെറുതായിട്ടൊന്ന് വലുതായിട്ടുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയൊരു ഷൂ വാങ്ങിച്ചു.
ടൈ, ഇതാണ് എൻ്റെ ടൈ. ഇത് എനിക്ക് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഒരു.
ആ അതെയോ? ഇനിയും
പിന്നെ എൻ്റെ ബെൽറ്റ്.
ഇത്രയാണ് യൂണിഫോമായിട്ടുള്ളത്. ഇനി യൂണിഫോമിൻ്റെ കൂടെ ഇടാനായിട്ട് നമ്മൾ അതിൻ്റെ വൈറ്റ് ബാൻഡാണ് തേച്ചൂട്ടിനുള്ളത്.
പിന്നെ ഇത് വൈറ്റും ബ്ലാക്കും.
അപ്പോൾ കണ്ടോ, ഞാനത് വാങ്ങിച്ചു കൊണ്ട് വെച്ചപ്പോൾ തന്നെ തേജൂട്ടി അത് എന്തോ ഒരു സംഭവമാക്കി മാറ്റി വെച്ചേക്കണ്ടോ. നമ്മൾ അത്യാവശ്യത്തിന് പോയി എടുക്കാൻ നേരം നമുക്കിത് ഭയങ്കര പാടാണ്. തേജൂട്ടി രണ്ടെണ്ണത്തിനെ ഒന്നിച്ചാക്കി വെച്ചിരിക്കുകയാണേ.
ഇതുണ്ടോ, ഞാൻ ഈസി ആയിട്ട് ഇതുണ്ടോ,
ഈസി ആയിട്ടാക്കി വെച്ചെന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് വലിഞ്ഞൊക്കെ പോകും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങളിങ്ങനത്തെ കുരുത്തക്കേടൊക്കെ കാണിക്കുന്ന കുഞ്ഞുങ്ങളാണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഇത് അഴിക്കാൻ പറ്റുന്നേ ഇല്ല. ഇനി ലാസ്റ്റ് ഇത് രണ്ടും കൂടി ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കുന്ന ലക്ഷണമാണ്. അതുകൊണ്ട് ഇത് കണ്ടോ, ഭയങ്കരമായിട്ട് അങ്ങ് ടൈറ്റ് ചെയ്ത് വെച്ചു. ഇത് നമുക്ക് അഴിക്കാൻ ഭയങ്കര പാടാണ്.
അത് ഞാൻ അയച്ചു തരാമേ.
അപ്പോൾ ഇത് പെട്ടെന്നങ്ങ് അഴുക്കായി പോകും, ഇതിൻ്റെ ഇലാസ്റ്റിക് എല്ലാം വലിഞ്ഞ് പ്രശ്നമായി പോകും.
എനിക്കറിയത്തില്ലായിരുന്നു.
അതുപോലെ തന്നെ ബ്ലാക്കും ഒക്കെ അങ്ങനെ ആക്കി വെച്ച് ഞാൻ ആ പറഞ്ഞപ്പോൾ അതൊക്കെ ഊരി മാറ്റി വെച്ചിട്ടുണ്ട് എന്തായാലും. പിന്നെ അത്യാവശ്യമെങ്കിൽ ബോ വെക്കാനായിട്ട് ബോയി നമ്മൾ വാങ്ങിച്ചു.
ബോ എന്തായാലും ഒരു ബോ വേണം.
ഇതും കഴിഞ്ഞു. ഇനി നമുക്ക് ബുക്സ് ഒന്ന് കാണാം.
ബുക്സ് കുറേ ഉണ്ട്. ടൈം ടേബിൾ അനുസരിച്ച്.
ബുക്സ് നമ്മൾ ഇതുവരെ പൊട്ടിച്ചില്ലായിരുന്നു. എന്നിട്ട് അതെല്ലാം പൊതിയാനും ഒക്കെ ഉണ്ടായിരുന്നു.
ആദ്യം ഗ്രീറ്റിംഗ് കാർഡ് എന്തോ ഉണ്ടമ്മേ, അത്
Greeting, welcome to One Line family.
കാണിച്ചു കൊടുക്കാം.
കണ്ടോ, ഈ ടെക് കമ്പനിയുടെ വൺ ലൈൻ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Dear parents, we extend our heartfelt welcome to you and your child to online. അപ്പോൾ അവരുടെ ഗ്രീറ്റിംഗ് കാർഡ്.
ഇത് ടെക്സ്റ്റ് ബുക്സ് ആണ്. ടെക്സ്റ്റ് വേറെ, കൂടാതെ ഹിന്ദിയുടെ ടെക്സ്റ്റ് ഒക്കെ വേറെ ഉണ്ട്.
ഇത് മൊത്തം എടുത്ത് നോക്കിയായിരുന്നോ തേജുട്ടി? എല്ലാം സ്വന്തം കസ്റ്റഡിയിലാക്കി മാറ്റി വെച്ചതിന് ശേഷം ഓരോന്നും പല രീതിയിലാക്കി ഞാൻ കാണാത്ത മാറ്റി മാറ്റി വെച്ചേക്കുമായിരുന്നു.
ഇത് ഇതിന്റെ സയൻസിന്റെ ഏതാണ്ടാന്ന് തോന്നുന്നു.
അപ്പോൾ തേജുട്ടി മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മൂന്നാം ക്ലാസ്സിലെ ടെക്സ്റ്റാണ്.
ഇനി മൂന്നിലോട്ട്.
ഇപ്പം മൂന്നില് തുടങ്ങി.
ആ, മൂന്നില്.
അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ ടെക്സ്റ്റാണ്
ഇത് ഏതാമേ?
ലേണിംഗ് ബ്രിഡ്ജ്.
അത് ഏത് ചാപ്റ്ററാന്ന് പറഞ്ഞു കൊടുക്കും
ചാപ്റ്റർ എല്ലാം ലേണിംഗ് ബ്രിഡ്ജിൻ്റെയാണ്. വൺ ലേൺ ലേണിംഗ് ബ്രിഡ്ജ് എന്നാണ് ഇവരുടെ ടെക്സ്റ്റിൻ്റെ. സോഷ്യൽ സ്റ്റഡീസ്
അമ്മ, ഇതിന്റെ ചാപ്റ്റർ ഏതാന്ന് പറഞ്ഞു കൊടുക്ക്.
ചാപ്റ്റർ അല്ലടാ, അപ്പോൾ നമ്മളിനി തുടങ്ങുന്നതേ ഉള്ളൂ.
ആ,
ഇത് സോഷ്യൽ സ്റ്റഡീസ് ഉണ്ട്.
സോഷ്യൽ സ്റ്റഡീസിന്റെ എല്ലാത്തിന്റെയും മൂന്ന് ബുക്ക് വീതം വെച്ചുണ്ട്.
എല്ലാത്തിൻ്റെ മൂന്നെണ്ണം ഉണ്ട്.
ആ, തേർഡ്
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഞാൻ ഇതുവരെ ഇത് തുറന്ന് നോക്കിയില്ലായിരുന്നു കേട്ടോ.
ഞാൻ കൊണ്ടുവന്നപ്പോഴേ തുറന്നു നോക്കി.
മൂന്നെണ്ണം ഉണ്ട് സോഷ്യൽ സ്റ്റഡീസ്.
ഇതെന്തുവാ? ഇത് ഇംഗ്ലീഷിന്റെ മൂന്ന് ബുക്കുണ്ട്.
ഗ്രേഡ് 1, 2, 3 അല്ലേ?
അല്ല, ഇത് ഇംഗ്ലീഷിന്റെ അല്ലല്ലോ.
ഇത് സയൻസ്,
ആ, ഇത് സയൻസ്, ഇതും സയൻസ്,
സയൻസ്,
ഇതും സയൻസ്, ഇത് മാത്തമാറ്റിക്സ്, ഇത് മാത്തമാറ്റിക്സിന്റെ,
ഇതും സയൻസ്. ഇത് കുഞ്ഞുങ്ങൾക്ക് ഇതെന്താണെന്നറിയാവോ, കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഭാരം ചുമന്നുകൊണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടെക്സ്റ്റ് ഒരു ടേമിൽ ഒരു ടെക്സ്റ്റ്, അടുത്ത ടേമിൽ അടുത്ത ടെക്സ്റ്റ്, മൂന്നാമത്തെ ടേമിൽ അടുത്ത ടെക്സ്റ്റ്, അങ്ങനെ അവരത് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുവാണ്.
ഇത് മാത്തമാറ്റിക്സിന്റെ ആണ്.
അല്ലെങ്കിൽ ഇവർക്ക് ഓവർലോഡായി പോവും. ഇത് മാത്സിൻ്റെയാണ്.
ഓക്കെ, ഇത് മാത്സ്, ആ മാത്തമാറ്റിക്സിന്റെ,
അത് നല്ല കാര്യമാണ്. രണ്ട് അതാ മാത്തമാറ്റിക്സിൻ്റെ അല്ല, മാത്സ് എന്നങ്ങ് പറ.
പിന്നെ ഇതും മാത്തമാറ്റിക്സിന്റെ, മാത്സിന്റെ, ഇത് ഇംഗ്ലീഷിന്റെ, ഇത് ഇംഗ്ലീഷിന്റെ തന്നെ ആയിരിക്കും. ആ, പറഞ്ഞില്ല ഇംഗ്ലീഷിന്റെ. ഇനി അടുത്തത് ഹിന്ദിയുടെ ടെക്സ്റ്റ് ഉണ്ട്. ഇനി ഇതിനകത്താണ് തോന്നുന്നത്
ഇനിയുണ്ട് ഒരു സഞ്ചി നമുക്ക് തുറക്കാനുണ്ട്. ഇതെല്ലാം ഇനി പൊതിയണം, അതൊരു വലിയ പണിയാണ്. അത് ഞങ്ങൾ ഇന്ന് വൈകിട്ടിരുന്ന് പൊതിയും അല്ലേ?
ഹിന്ദിയുടെ ടെക്സ്റ്റ്. ഹിന്ദിയുടെ ടെക്സ്റ്റ് കൈ വന്നിട്ടുണ്ട്. ഇതാണ് ഹിന്ദിയുടെ ടെക്സ്റ്റ്. അല്ല, ഇവിടെ ഈ വീഡിയോ തന്നെ പൊതിഞ്ഞാലോ അമ്മ?
വീഡിയോ തന്നെ പൊതിയും. ഞാൻ ഒരുപാട് സമയമെടുക്കും.
ഒരെണ്ണം ഒന്ന് പൊതിഞ്ഞ് കാണിക്കാം.
എല്ലാവർക്കും വേണ്ട, എല്ലാവർക്കും പൊതിയാൻ അറിയാം.
ഇത് ഹിന്ദിയുടെ 3 ബുക്സ്.
ഹിന്ദിയുടെ 3 ബുക്സുണ്ട്.
പിന്നെ വേറെ കുറച്ചുള്ളത് ഇതൊക്കെ വേറെ ബുക്സ്. ഇത്
തേജുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് colouring ബുക്കുണ്ടോ?
ലാസ്റ്റ് not books ഒക്കെ കാണിക്കാം. കളറിങ് ബുക്കുണ്ട്, ഞാൻ നോക്കി.
കഴ്സീവിൻ്റെ ആണ്, കഴ്സീവ് റൈറ്റിങ്ങിൻ്റെ.
കേഴ്സീവ് റൈറ്റിങ്ങിൻ്റെ ഇത് നമുക്ക് അത് ഒരെണ്ണമുണ്ട്. പിന്നെ ഇതെന്തുവാ ഇത്? അത്
Gems for life, a unique book of value education. ഇത് ഗെയിംസ്
ഓക്കെ, ഇതെന്തോ അമ്മേ, GK ആണോ?
GKയാന്ന് തോന്നുന്നു.
ഇത് മലയാളത്തിൻ്റെ ഒരു ബുക്ക്, മലയാളം സ്റ്റോറി ബുക്കായിരിക്കും.
സ്റ്റോറി ബുക്കാ.
ഇത് മലയാളത്തിൻ്റെ ഏതൊരു ബുക്ക്, കയ്യക്ഷരം പൂമ്പാറ്റ.
കയ്യക്ഷരം, പൂമ്പാറ്റ, ഇവരുടെ ഹാൻഡ് റൈറ്റിങ്ങിന് വേണ്ടിയിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം പൂമ്പാറ്റയുടെ തന്നെയാണ് കിട്ടിയത്. ഇത് ഹിന്ദിയുടെ ബുക്കാണ്. എല്ലാത്തിനും ഒരു ബുക്കുണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ്, ഞാൻ എപ്പോഴും എന്ത് സ്കൂളിൽ പോയാലും ഞാനൊരു നോട്ട്ബുക്ക് കൊണ്ടുപോകും. അപ്പം
ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കളറിങ് ബുക്ക്.
അതിന് പകരം ഞാൻ
ഇത് ഒരു കളറിങ് ബുക്ക് ഉണ്ടെങ്കിൽ തന്നെ ഇത് കഴിയുമ്പോൾ ഒരു 10 എണ്ണം നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കും. കാരണം ഒറ്റ ദിവസം കൊണ്ട് ഒരു ബുക്ക് തീർക്കും. തേജൂട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹോബിയാണ് കളറിങ്.
ഇത് വേറെന്തോ ഒരു ബുക്ക്.
ഇത് GKയുടെ ബുക്ക്.
ആ ഓക്കെ, ഇതെന്ത് ബുക്കാ? ഇത് കമ്പ്യൂട്ടറിൻ്റെ ആണോ?
സ്കിൽഫുൾ. ഇത് കമ്പ്യൂട്ടറിൻ്റെയാണ്.
ഇത് എല്ലാം ഈ സാധനത്തിൻ്റെ തന്നെ.
ഇത് ഇംഗ്ലീഷ് ഗ്രാമറ്. അപ്പോൾ ഈ പ്രാവശ്യം തേജുട്ടിക്ക് എത്ര എണ്ണം ഉണ്ട്? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 ടെക്സ്റ്റ് ബുക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് എത്ര ബുക്കുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ടെക്സ്റ്റ്. ഇനി നമുക്ക് നോട്ട്ബുക്ക് നോക്കാം.
ഇനി നോട്ട്ബുക്ക് നോക്കാം. ഇത് പല കളേഴ്സാണ്. ഞാൻ ഓക്കെ,
എല്ലാം കൂടി ഇങ്ങ് എടുത്ത് വെച്ചേരെ. അപ്പം ഈ പ്രാവശ്യം നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്ക് മാത്രം പൊതിഞ്ഞാൽ മതി.
കഴിഞ്ഞ പ്രാവശ്യം
ഇതൊന്നും പൊതിയണ്ടെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
കാരണം എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ഉണ്ടെങ്കിൽ ഒരു ഇതുണ്ട്, നെയിം സ്ലിപ്പ്.
ഇതിൽ തന്നെ നെയിം സ്ലിപ്പ്, ഇതിൽ സ്റ്റിക്കർ ഒട്ടിച്ചാൽ മതി. ഇതിന് സ്റ്റിക്കർ നമുക്ക് തന്നിട്ടുണ്ട്. സ്റ്റിക്കർ കാണിച്ചേ. നെയിം സ്ലിപ്പ്
നെയിം സ്ലിപ്പ് ഇത് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഇങ്ങനെ കൊണ്ട് പ്ലെയിൻ ആയിട്ടുള്ളത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
പ്ലെയിൻ ആയിട്ടുള്ള നെയിം സ്ലിപ്പാണ് കണ്ടോ.
ഇതിലൊരു ഒന്ന് എഴുതി നോക്കിയായിരുന്നു. അത് ചേട്ടൻ
പ്ലെയിൻ ആയിട്ടുള്ള നെയിം സ്ലിപ്പ് തേജുട്ടിക്ക് 4 ഷീറ്റുണ്ട്.
നാലല്ലമ്മേ, മൂന്നേ ഉള്ളൂ.
മൂന്നേ ഉള്ളൂ അല്ലേ? 3 ഷീറ്റ്. ഇനി ഇതെല്ലാം ഒരു വലിയ പണിയാണ്, നമുക്ക് ഇതിരുന്ന് പൊതിയണം.
ഇതെന്തിൻ്റെയാ?
ഇത് ബുക്ക് ഒന്നും അങ്ങനെ 4 ലൈനും 2 ലൈനും.
അല്ല, ഇത് ഏത്?
ഇത് മാത്സിൻ്റെ.
ഇത്
ഇത് തേജുട്ടിനെ അറിയായിരുന്നു, ഇതാ മാത്സിൻ്റെ ബുക്കെന്ന്.
മാത്സിൻ്റെ ഇല്ലായിരുന്നു, ഞാൻ വിചാരിച്ചത് ഹിന്ദിയുടെ ആയിരിക്കും.
കോളം കോളം ബുക്കായിരുന്നു ഇത്രയും പ്രാവശ്യം.
അത്
അപ്പം ഇവിടെ എല്ലാം നമുക്ക് എഴുതാനുള്ളത് ഇത് എൻ്റെ മാർജിൻ്റെ ഇപ്പുറത്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ഇവിടെയൊക്കെ.
ഓക്കെ. ഇത് രണ്ട് മാത്സിൻ്റെ ബുക്കും, എന്തോ ഒരു മൂന്ന്
ഓരോന്നെടുക്ക്.
രണ്ട് മാത്സിൻ്റെ ബുക്കും, പിന്നെ ഇതെന്തോ ഇത് ബുക്ക്, ഇത് ഹിന്ദിയുടെ ബുക്കാ.
ഞാൻ നേരത്തെ നോക്കി വെച്ചു 2 മാത്സിൻ്റെ ബുക്കെന്ന്.
ഇത് മൂന്ന് ഹിന്ദിയുടെ ബുക്ക്.
ഇപ്രാവശ്യം 1 ലൈൻ ബുക്കുണ്ട്. ഇതുവരെ 1 ലൈൻ ബുക്കിൽ എഴുതിയിട്ടില്ലായിരുന്നു. അപ്പോൾ 1 ലൈൻ ബുക്കും ഉണ്ട്. അല്ല, ഇത് 2 ലൈനാണ്, കണ്ണും കാണുന്നില്ല. ഇത് ഹിന്ദിക്കോ മലയാളത്തിനോ യൂസ് ചെയ്യാവുന്ന ബുക്ക്.
പിന്നെ ഇത് 4 ലൈൻ ബുക്ക്. ഇത് കുറേ ഉണ്ട്. ഇത് മറ്റേ ഇതിൻ്റെ ഒക്കെയാന്ന് തോന്നുന്നു, മാത്സിൻ്റെ സയൻസിനും GKക്കും എല്ലാം കുറേ ഉണ്ട്.
ഇംഗ്ലീഷിനും EVSനും കമ്പ്യൂട്ടറിനും എല്ലാത്തിനും 4 ലൈനാണ്.
ഇത് എത്ര എണ്ണം ഉണ്ട്? 1 2 3 4 5 6 7 8 9 10 11 11 ഉണ്ട് ഈ ഗ്രീൻ ബുക്സ്.
അങ്ങനെ തേജുട്ടിയുടെ ബുക്സ്. പ്ലെയിൻ ബുക്കൊന്നുമില്ല. എന്നാൽ ഹാൻഡ് റൈറ്റിങ് റെഡി ആവാതെ പ്ലെയിൻ ബുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പം ബുക്സും കണ്ടു.
അപ്പം ഇത്രയും ബുക്സാണ് നമുക്കുള്ളത്.
ബ്രൗൺ പേപ്പർ കൂടെ കാണിച്ചേരെ. ഇത് പൊതിയാനുള്ള ബ്രൗൺ ഷീറ്റ്.
ബ്രൗൺ പേപ്പർ ഇത് ഞാൻ ഇത് ഇത് മൊത്തത്തിൽ ഈ ബുക്സൊക്കെ
ഇത് കണ്ടോ, തുറന്ന കണ്ടോ, തേജു തുറന്നെന്നുള്ളതിൻ്റെ തെളിവാ ഇവിടെ എല്ലാം ചുളുങ്ങിയിരിക്കുന്ന കണ്ടോ. തേജൂട്ടി സ്വന്തമായിട്ടെല്ലാം കൈകാര്യം ചെയ്ത് കുളമാക്കി വെച്ചിട്ടുണ്ട്.
എടുത്തപ്പോൾ ഇത് മൊത്തത്തിൽ ഇങ്ങനെ അങ്ങ് പോയി. ഇതിങ്ങനെ വലിയ ഷീറ്റായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മടക്കിയിട്ട് ഇതെന്തത്തെ ഒരു സാധനത്തിൽ ഇങ്ങനെ കെട്ടി വെച്ചു.
മിടുക്കി. ഇത്ര തേജുട്ടിക്ക് വാങ്ങിച്ചിട്ടുള്ളത് അല്ലേ.
ആ, ഇനിയും കുറച്ച് പൗച്ചിലിട്ട് വെക്കാനുള്ള സാധനങ്ങൾ.
പിന്നെ തേജുട്ടി തേജുട്ടി ഇവിടെ ഇരുന്ന ഒരു ഡെപ്പി തേജുട്ടി തന്നെ പെയിൻറ്റ് ചെയ്തതാ.
മറ്റേ ഒരു സോപ്പിൻ്റെ ഡപ്പിയാണ്, 3 സോപ്പ് ഒരുമിച്ച് കിട്ടുന്നത്.
ഒരു സോപ്പിൻ്റെ ടിന്ന് തേജുട്ടി പെയിൻ്റ് അടിച്ച് എന്ത് രസമാക്കിയിട്ടുണ്ടെന്നറിയോ. അപ്പോൾ ഇതൊന്ന് പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് ഒന്ന് കാണിച്ചായിരുന്നു, നമുക്കൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞായിരുന്നു. അന്നേരം പറഞ്ഞു വേറേത് നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കളർ ഫെയ്ഡ് ആയിട്ടുണ്ട് കൈ ഇങ്ങനെ പിടിച്ചെടുത്തിട്ടൊക്കെ കണ്ടോ.
അതുപോലെ തന്നെ ഞാൻ വേറെ ഒരെണ്ണം കൂടെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഞാൻ വേറെ ഒരെണ്ണം ചെയ്തായിരുന്നു ഇതുപോലത്തെ.
തേജുട്ടി
ഇതെൻ്റെ പെയിൻറ്റിൻ്റെ ഡപ്പിയാണ്. ഞാൻ എപ്പോഴും ഇത് എനിക്ക് ഇത്രയും അല്ല, ഒരു കളേഴ്സ് മിസ്സിങ് ആണ്.
അതെല്ലാം ചെയ്തോ?
എനിക്ക് ഇത്രയും കളേഴ്സ് മതി. ഇതെന്തുവാണെന്നറിയോ? ഇതാണ് ഞാൻ മിക്സ് ചെയ്തുണ്ടാക്കുന്നത്. ഇതിൻ്റെ അടപ്പ് കഴുകിയിട്ട് അതിനകത്ത് ഞാൻ ഓരോ കളേഴ്സ് മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഇത്രയും കളറും കൊണ്ട് ഒരു കുറേ കളറാക്കിയിട്ട് ഏത് കളർ വേണമെങ്കിലും ആക്കുമെന്നാണ് പറഞ്ഞത്.
അതുകൊണ്ട് ഈ ബ്രൗണൊക്കെ ഞാൻ ഇത്രയും പെയിൻറ്റ് വെച്ചുണ്ടാക്കിയതേ ഉള്ളൂ. ഇനി ഒരു ബ്ലാക്ക് കൂടെ ഉണ്ട്.
ആകെ 6 കളറ് മതി. അതിൽ നിന്ന് തേജുട്ടി കുറേ കളറാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കളർ അവൾ ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്.
ഒരു ബ്ലാക്ക് കൂടെ ഉണ്ട് ഇതിനകത്ത്, അത് ഇവിടെ ഉണ്ട്.
ഇത് കണ്ടോ. പിന്നെ നമ്മൾ സ്കെയിൽ വാങ്ങിച്ചു. പിന്നെ പറ.
പിന്നെ ഇത് പെന്നാണ്, എനിക്കെപ്പോഴും ആവശ്യമുള്ളൊരു ജെൽ പെൻ.
Gel pen.
പിന്നെ ഒരു ഷാർപ്പ് ചെയ്ത പെൻസിൽ, പിന്നെ ഷാർപ്പ് ചെയ്യാത്ത കുറേ പെൻസിൽസ് ഉണ്ട്. ഇതൊക്കെ നമ്മളൊരു ബോക്സിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് ലക്കി കടിച്ചു പറിച്ച ആ ബോക്സ്. ഇത് BTSൻ്റെ ഒരു പെന്നാണ്. ഇത് പെൻസിൽ, പെന്ന.
പെന്നാണോ പെൻസിലാണോ?
ഇത് പെൻസിൽ.
ആ പെൻസിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്?
പിന്നെ ഇത് നമ്മളിങ്ങനെ തുറന്നിട്ട് ഇവിടെ ഇങ്ങനെ യൂസ് ചെയ്തിട്ട് നമുക്ക് ബോറടിക്കുമ്പോൾ കളർ മാറ്റി കളർ മാറ്റിയിട്ട്
ബോറടിക്കുമ്പോൾ കളർ മാറ്റുക. ഓരോന്ന് തീരുന്നതിനനുസരിച്ച് മാറ്റി മാറ്റി വെക്കാൻ പറ്റും. പിന്നെ ഗമ്മ
ഗമ്മുണ്ട്. അയ്യോ, ഒടിഞ്ഞെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, ഒടിഞ്ഞില്ല.
ഒടിഞ്ഞില്ല, സൂക്ഷിച്ചൊക്കെ എടുക്കണം. ഇതൊക്കെ പതുക്കെ എടുക്കണം.
ഗമ്മുണ്ട്.
അതിനെത്ര രൂപയായിരുന്നു ആ ഈ സാധനത്തിന്? ഇതിന് 10 രൂപയുള്ളേ.
അതെനിക്ക് തോന്നുന്നു.
കഴിഞ്ഞ ദിവസം നമ്മളൊരു കടയിൽ പോയപ്പോൾ ഇതിന് 10 രൂപയാണ്. ഇത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി.
പിന്നെ നമ്മൾ എന്താ കോന്നി ഫെസ്റ്റിന് പോയ വീഡിയോ ഇട്ടില്ലേ, അതിന് പോയപ്പോൾ ഇതിന് 100 രൂപയായിരുന്നു.
കോന്നി ഫസ്റ്റോ? അത് വേറൊരു സംഭവമായിരുന്നു.
ഇത് തന്നെയായിരുന്നു, ഇത് തന്നെ ഉണ്ടായിരുന്നു.
ഫെസ്റ്റിനൊക്കെ പോകുമ്പോൾ ഭയങ്കര റേറ്റാണ്.
ഇത് എന്ന് വെച്ചാൽ ഈ പെൻസിൽസിൻ്റെ കൂടെ കിട്ടിയ റബ്ബറാണ്. അതിൻ്റെ ഒരു കട്ടറുണ്ട്, ഞാനത് എവിടെ വെച്ച് മറന്നു.
കേട്ടോ, വേണ്ട.
അല്ല, ഈ കട്ടർ വേറെ സെപ്പറേറ്റ് വാങ്ങിച്ചതാ. പിന്നെ വേറെ സെപ്പറേറ്റ് ഒരു റബ്ബറുണ്ട്. ഇത് എൻ്റെ ഫേവറേറ്റ് കളർ റെഡ് കട്ടറാണ്. അയ്യോ, അത് പുറത്ത് വരുന്നില്ല.
അപ്പം സ്കൂളിൽ പോകാനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഒരു കാര്യം മാത്രം ചെയ്താൽ മതി തേച്ചു. എന്തുവാ?
സ്കൂളിൽ എന്ത്
പഠിച്ചാൽ മതി. നന്നായിട്ട് പഠിക്കണം.
പൗച്ച് വാങ്ങിച്ചില്ല. പിന്നെ ഒരു സിസറും ഉണ്ട്.
നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ഇതെൻ്റെ സിസറല്ലേ.
അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾ എന്തൊക്കെ വാങ്ങിച്ചു, സ്കൂളിൽ എത്ര ബുക്സ് ഉണ്ട്, എത്ര ടെക്സ്റ്റ് ഉണ്ട്, അതെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നീ ബാഗ് ഒന്ന് പാക്ക് ചെയ്യുന്നു.
പഠിക്കുന്ന സ്കൂൾ ഏതാണെന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ. വേണ്ടേ, Mary Matha public school, Pathanamthitta.
അത് മാത്രമല്ല, ഈ ബുക്സ് ഒന്നും നമുക്ക് വേറെ എവിടുന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല.
ഈ
അവിടുന്ന് തന്നെ തരുന്ന നെയിം സ്ലിപ്പും ബുക്സും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാ സ്കൂളിലും അങ്ങനെ സ്കൂളിൽ നിന്ന് തന്നെ ബുക്സ് തരുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കണം, ഞാനും നന്നായിട്ട് പഠിക്കും, മിടുക്കി കുട്ടിയായിട്ട് പഠിക്കും എന്നൊക്കെ പറ കൂട്ടുകാരോട്
ആ, ഇത് എന്തിന്റെ സ്കെയിലാ അമ്മേ?
കേട്ടോ. പഠിക്കുന്ന കാര്യം പറയുമ്പോൾ വിഷയം മാറ്റുന്നത്
ഇത് എന്തിന്റെ സ്കെയിലാ?
എന്നത് ഒന്ന് പറഞ്ഞേ, അമ്മ പറഞ്ഞ ഒന്ന് പറഞ്ഞേ.
എന്താ?
വികാസിൻ്റെ സ്കെയിലാ.
ഓക്കെ, എന്തോ പറഞ്ഞേ?
കൂട്ടുകാരെ, ഞാൻ നന്നായിട്ട് പഠിക്കും, നിങ്ങളും പഠിക്കണം പറ.
ആ, അങ്ങനെ പറയണോ?
അങ്ങനെ പറയണം,
അല്ല, നന്നായിട്ട് പഠിക്കുമെന്ന് ഞാൻ സ്വയം അങ്ങനെ പറയണോ?
ഞാൻ പഠിക്കാൻ ശ്രമിക്കുമെന്ന് പറയാങ്ങ്.
ആ, ഓക്കെ. ഞാൻ നല്ലതായിട്ട് പഠിക്കാൻ ശ്രമിക്കും, നിങ്ങളും പഠിക്കണം. അപ്പോൾ സ്കൂൾ തുറന്നവരെല്ലാവരും നന്നായിട്ട് പഠിക്കണം. ഇനി സ്കൂൾ തുറക്കാൻ പോകുന്നവരും നന്നായിട്ട് പഠിക്കണം.
സ്കൂൾ തുറന്നവരെല്ലാവരും നന്നായിട്ട് പഠിക്കണം, സ്കൂൾ തുറക്കാനുള്ളവരും നന്നായിട്ട് പഠിക്കണം, എല്ലാവരും നന്നായിട്ട് പഠിക്കണം അല്ലേ?
ആ,
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
നന്ദി.
ഷൂ.
ശോ.